ദാവൂദ് പി.മുഹമ്മദ് രചിച്ച ആത്മപങ്കാളികൾ എന്ന നോവലിന്റെ പ്രകാശനം വടകര ക്രിസ്റ്റൽ സ്യൂട്ട് ഓഡിറ്റോറിയത്തിൽ നടന്നു. നോവലിന്റെ പ്രകാശനം കഥാകൃത്ത് പി സുരേന്ദ്രൻ നിർവഹിച്ചു. ഗാസയിൽ മനുഷ്യൻ ചെയ്യുന്ന ക്രൂരകൃത്യങ്ങൾക്ക് കണക്കില്ലാതായിരിക്കുന്ന ഇക്കാലത്ത് വിശ്വമാനവികതയുടെ ഭാഷ സംസാരിക്കുന്ന നോവലാണ് ദാവൂദ് പി.മുഹമ്മദിന്റേതെന്നും കേരളത്തിൽ നിന്ന് തുടങ്ങി അങ്ങ് പാരീസിൽ അവസാനിക്കുന്ന ആഗോള സ്വഭാവമുള്ള നോവലാണിതെന്നും ആത്മപങ്കാളികൾ എന്ന നോവൽ ആദ്യപ്രതി ജി രാജശേഖരന് നൽകി അദ്ദേഹം പറഞ്ഞു.
അതിന്റെ മഹത്വത്തെ അംഗീകരിക്കാനുമില്ല, നിഷേധിക്കാനുമില്ല. ഞാൻ പറഞ്ഞത് അത് എക്കാലത്തും ഒരു പുതിയ പ്രവണത അതല്ലല്ലോ. പൗഗത്വത്തെ മാറ്റിയത് എന്തായിരുന്നു? മലയാള കവിതയുടെ ഘടനാപരമായിട്ട് അതിനെ ആകെ മാറ്റി എഴുതിയത് നക്സൽബാരിയിലുണ്ടായ സമരം അല്ലേ? ആ നക്സൽബാരിയിലുണ്ടായ സമരമാണ്. എവിടെയായിരുന്നു? ബംഗാളിന്റെ അതിർത്തിയിലെ ഒരു ഗ്രാമത്തിൽ പെസന്റ് റവല്യൂഷൻ, കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ആ സമരം ആണ് ബംഗാൾ എന്ന് പറയുന്ന കവിതയ്ക്ക് കാരണമായത്. ആ സ്വാതന്ത്ര്യം ഇവിടെ ബംഗാൾ ഉണ്ടാവുക. ആ ബംഗാൾ എന്തൊക്കെ മാറ്റാണ് വന്നതെന്ന് നമ്മൾ ആലോചിക്കണം. മലയാള നാട് എന്ന് പറയുന്ന ആഴ്ചപ്പതിപ്പ് 1 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞ കാലം ധർമ്മപുരാണം ഖണ്ഡശ പ്രസിദ്ധീകരിക്കുന്ന കാലമാണ്. നമ്മളെല്ലാം നോക്കുകയാണ്. എന്ത് തന്നെ നിങ്ങൾ നിഷേധിച്ചാലും രാഷ്ട്രീയമായ ആഖ്യാനങ്ങളാണ് സംഭവിച്ച ലോകത്തുടനീളം, അല്ലേ? ഏകാധിപത്യം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ടാക്കിയ വലിയ ശൂന്യതകളിൽ നിന്നാണ് ഓട്ടം ഓഫ് the patriarch ഉണ്ടാകുന്നത്, അല്ലെ? മിഖാൽ അസ്തൂരിയാസിന്റെ സൈക്ലോൺ ഉണ്ടാകുന്നത്. നൈജീരിയൻ റവല്യൂഷന്റെ പശ്ചാത്തലത്തിലാണ് ചിമമാണ്ട എൻഗോസി അദീച്ചിന്റെ Half of a Yellow Sun ഉണ്ടാകുന്നത്. അപ്പോൾ രാഷ്ട്രീയമായ ആഖ്യാനങ്ങൾ, അതിനുള്ള സുന്ദരികൾ സുന്ദരന്മാർ തന്നെ നോക്കുക, അല്ലേ? സുന്ദരികൾ സുന്ദരന്മാരും തന്നെ എടുത്ത് നോക്കിയാൽ അറിഞ്ഞൂടെ? സെക്കൻഡ് വേൾഡ് വാറിന്റെ നിഴലിലൂടെ കടന്നു പോകുന്ന വലിയ ആത്മാന്വേഷണങ്ങൾ, ഒരു ജനതയുടെ ആത്മാന്വേഷണങ്ങളൊക്കെ എങ്ങനെയാണ് രാഷ്ട്രീയ ആഖ്യാനങ്ങളായിട്ട് മാറിയത് എന്ന് ഉടനീളം കാണാൻ പറ്റും. അതൊക്കെ പോയി ഇപ്പോൾ. വളരെ അലസമായ, അല്ലേ? ഒരു ജനത കംപ്ലീറ്റ് ഇങ്ങനെ അലസരായിട്ട് മാറുകയാണ്. വളരെ അലസമായ, ഒന്നുകിൽ തീറ്റ മുക്കിൽ പോവുക, അല്ലെങ്കിൽ ഒന്നിച്ച് കൂടി എന്നിട്ട് ഇങ്ങനെ. ഇപ്പം എനിക്ക് തന്നെ എന്റെയൊക്കെ നാട്ടിലൊക്കെ ഒരു കുന്നിന്റെ താഴ്വരയിലൊക്കെ കുഞ്ഞുങ്ങളിരുന്നിട്ട് ഈ ലഹരി ഉപയോഗിക്കുന്നത് കാണുമ്പോൾ വേദന തോന്നും. എന്താണ് ഇവർക്ക് സംഭവിക്കുന്നത്?
ചടങ്ങിൽ ബഷീർ തിക്കോടി അധ്യക്ഷത വഹിച്ചു. എം സി വടകര, മണലിൽ മോഹനൻ, അനൂപ് അനന്തൻ, K A Manaf, U Moidu master, Sathyanathan master, Siddique Vadakara, doctor Aslam, Parambath Muhammad, Asiya Cheruvath എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. എഫ് എം അബ്ദുള്ള സ്വാഗതവും ഷക്കീബ് അർസലാൻ നന്ദിയും പറഞ്ഞു.
ആത്മപങ്കാളികൾ അത് എങ്ങനെ വന്നു എന്നൊരു ചോദ്യമുണ്ട്. ഓരോ സൃഷ്ടിക്കും പിന്നിൽ ഒരുപാട് കരങ്ങളുണ്ടാവുന്നതാണ്. ഒരുപാട് ആളുകളുടെ തണലുണ്ടാവും, ഹൃദയങ്ങളുടെ സ്പന്ദനമുണ്ടാവും. ആത്മപങ്കാളികൾ എന്റെ രചനയാണെങ്കിലും പല ഹൃദയങ്ങളുടെ കൈത്താങ്ങാണ്. ഇവയൊക്കെയും സമന്വയിപ്പിച്ചതിന്, വാക്കുകൾ തുളുമ്പാൻ പാകത്തിൽ എന്റെ ഹൃദയത്തെ തുറന്നതിന്, വേദനകളെ വാക്കുകളാക്കി മാറ്റിയതിന് ആദ്യമായി സർവശക്തന് സ്തുതി. തുടർന്ന് എന്റെ മാതാപിതാക്കളോട് നന്ദി പറയുകയാണ്. ജീവിതം തന്നതിന്, ആത്മവിശ്വാസം വിതച്ചതിന്, സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചതിന്. എന്റെ ഓരോ ശ്രമത്തിലും പ്രചോദനമായ, എന്റെ പോരാട്ടങ്ങളിൽ കൈപിടിച്ച് നടന്ന സഹോദരങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക്, പങ്കാളിക്ക്, മകൾക്ക്, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.